Namaskaram, Thodupuzha. I am coming to see the biggest Maharani. Very excited to see all of you. See you soon.
Maharani Wedding Collections, the classic bridal world, Thodupuzha.
Thodupuzha Kafila and charitable ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിമാസ ഖുർആൻ പഠന വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. തൻസിൽ 2024 വിശുദ്ധ ഖുർആനിന്റെ തണലിൽ എന്ന പ്രമേയത്തിലാണ് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്.
Thodupuzha Kafila Educational and Charitable Trust നടത്തിവരുന്ന പ്രതിമാസ ഖുറാൻ പഠന ക്ലാസിന്റെ വാർഷിക സമ്മേളനം തൻസീൽ 2024 വിശുദ്ധ ഖുറാന്റെ തണലിൽ എന്ന പ്രമേയത്തിൽ കാരിക്കോട് നൈനാർ പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നൂറുകണക്കിന് ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഇതോടനുബന്ധിച്ച് നടന്ന ഖുറാൻ എക്സിബിഷൻ തൊടുപുഴയ്ക്ക് നവ്യാനുഭവമായി. വിവിധ രാജ്യങ്ങളിലെ വ്യത്യസ്ത ലിപികളിലുള്ള 60-ലധികം ഖുറാനുകൾ പ്രദർശിപ്പിച്ചത് കൗതുകമുണർത്തി. 3.1 കിലോമീറ്റർ നീളത്തിൽ കായംകുളം സ്വദേശികൾ തയ്യാറാക്കിയ ഖുറാനിന്റെ കയ്യെഴുത്ത് പ്രതിയും പ്രദർശിപ്പിച്ചു. നൈനാർ പള്ളി ഇമാം ഹാഫിൾ നൌഫൽ കൗസരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
യുവാക്കളെ ഇന്ന് വല്ലാതെ ഗ്രസിച്ചിരിക്കുന്ന യുക്തിവാദത്തിന്റെ വേരുകളെ അറുത്തുകൊണ്ടാണ്. ഖുർആൻ ക്ലാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനെ ഒരു ടിപ്പിക്കലായ ട്രഡീഷണലായ ഒരു ഖുർആൻ ക്ലാസ്, ഒരു തഫ്സീറിനെ ആധികാരികമാക്കിയിട്ടുള്ള പഠന ക്ലാസ് എന്ന് വിലയിരുത്തരുത് സഹോദരങ്ങളെ. എന്തിനാണ് ഇത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഖുർആൻ എന്നെയും നിങ്ങളെയും ഇന്ന് നടക്കുന്ന മുഴുവൻ വെല്ലുവിളികളെയും നേരിടാൻ സജ്ജമാക്കുന്നുണ്ട്. നാം തയ്യാറാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ യുവതലമുറയെ അവരുടെ മുമ്പിൽ വെല്ലുവിളികളായി നിൽക്കുന്ന മോഡേണിസത്തെയും ലിബറലിസത്തെയും സ്ത്രീകളെ ഗ്രസിച്ചിരിക്കുന്ന ഫെമിനിസത്തെയും, ഇനി അതല്ല അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തൗഹീദുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വെല്ലുവിളികളായി പുതിയ ലോകം ഉയർത്തിക്കൊണ്ടുവരുന്ന യുവതലമുറയെ പലപ്പോഴും യുക്തിവാദത്തിലേക്ക് തള്ളിവിടുന്ന, നിരീശ്വരവാദത്തിലേക്ക് തള്ളിവിടുന്ന, മതനിരാസത്തിലേക്ക് തള്ളിവിടുന്ന വിവിധങ്ങളായ ദർശനങ്ങളെ, അതിന് അവർ ഉപയോഗിക്കുന്ന തത്വങ്ങളെ കീറി മുറിച്ചുകൊണ്ടാണ്, പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കൊണ്ട് ഖണ്ഡിച്ചുകൊണ്ടാണ്. നിങ്ങൾ എവിടെ ആര് ആ തത്വങ്ങൾ പറഞ്ഞാലും ഈ ആയത്തുകൾ വെച്ച് പ്രതിരോധിക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ആ ഖുർആൻ ക്ലാസ്സുകൾ നടക്കുന്നത്. അൽഹംദുലില്ലാ.
ഖുറാൻ എക്സ്പോയുടെ ഉദ്ഘാടനം ആലുവ ജമിയത്തുൽ കസൗരിയ പ്രിൻസിപ്പൽ ഹാഫിൾ ഇബ്രാഹിം മൗലവി നിർവഹിച്ചു. ഖാരി സൽമാൻ ഫലാഹിയുടെ വ്യത്യസ്ത ശൈലികളിലുള്ള ഖുറാൻ പാരായണ വിരുന്ന് ശ്രദ്ധേയമായിരുന്നു. പരിപാടിയിൽ തൊടുപുഴ മേഖലയിൽ ഖുറാൻ മനഃപ്പാഠമാക്കിയ മുഴുവൻ വനിതകളെയും ഉമ്മു നസീം അഹമ്മദ്, ഉമ്മു മുവാദ് അഹമ്മദ്, തസ്നി ഷിബ്ലി മൗലവി എന്നിവരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സമ്മേളനത്തിൽ ട്രസ്റ്റ് ചെയർമാൻ സുഫിയാൻ അലി അധ്യക്ഷത വഹിച്ചു. All India Muslim Personal Law Board Executive Member Hafil Abdul Shukkur Qasimi, Sayyid Muhammad Maulavi Al Qasimi, Muhammad Sharif Maulavi Al Kausari, Shibli Maulavi Nadvi, Abu Hamda Shaheer Maulavi, Haji P P Abdul Azeez, trust general secretary Habib Vellooparambil, Fahad Ismail, Nishad Nasar, Wahid PS തുടങ്ങിയവർ പങ്കെടുത്തു.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition ഫെബ്രുവരി 9 മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.